V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഫുട്ബോളിൽ ഗ്രീൻ സ്റ്റാർ വളരാട് ജേതാക്കൾ. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി സുനീർ ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന കേരളോത്സവം ഫുട്ബോളിൽ മുപ്പത്തൊന്ന് ടീമുകളാണ് പങ്കെടുത്തത്. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ മോർണിംഗ് സ്റ്റാർ പാണ്ടിക്കാടിനെ പരാജയപ്പെടുത്തിയാണ് ഗ്രീൻ സ്റ്റാർ വളരാട് ജേതാക്കളായത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾരഹിത സമനില പാലിച്ചതിനെ തുടർന്ന് ടോസിലൂടെയാണ് വിജയിയെ പ്രഖ്യാപിച്ചത്.
സ്റ്റാർ വളരാടിനുള്ള ട്രോഫി സമ്മാനിക്കുന്നു പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ. നല്ലൊരു കയ്യടി, നല്ലൊരു കൈ. മൂന്നാം ഗ്രേഡിൽ ഹാട്രിക് വിജയത്തോടെ ഗ്രീൻ സ്റ്റാർ വളരാട്.
News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.